നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. India എല്ലാ മേഖലയിലും ചൈനയ്ക്ക് മുകളിലേക്ക് കടന്നു വരാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ്. ജനസംഖ്യയിൽ ചൈനയെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ടെക്നോളജി പരമായിട്ടുള്ള വികസന കുതിപ്പ് കൂടിയാണ് ഇന്ത്യക്ക് ഇപ്പോൾ ആവശ്യമായിട്ടുള്ളത്. അതിനുള്ള എല്ലാ നീക്കങ്ങളും നടത്തുന്നുണ്ട്. ചൈനയിലെ ഓരോ പ്ലാന്റുകളും പലതരത്തിലുള്ള ടെക്നിക്കൽ സൈഡിലുള്ള പ്ലാന്റുകളൊക്കെ തന്നെ വിദേശ കമ്പനികൾ അവസാനിപ്പിച്ച് ഇന്ത്യയിൽ വന്ന് തുടങ്ങാനുള്ളൊരു നീക്കത്തിലേക്കാണ് കടക്കുന്നത്. അങ്ങനെ ചൈനയ്ക്ക് മറ്റൊരു തിരിച്ചടി കൂടി ലഭിച്ച വാർത്തയാണ് ലഭിക്കുന്നത്. ഇന്ത്യയിൽ iPhone നിർമ്മാണം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം തന്നെ ഐഫോണുകളിൽ ഉപയോഗിക്കുന്ന ക്യാമറ ഘടകങ്ങൾ കൂടി, അതിൻ്റെ കമ്പോണൻസ് കൂടി ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ളൊരു നീക്കമാണ് Apple നടത്തുന്നത്. അങ്ങനെ ഒരു നീക്കം നടത്തുമ്പോൾ അത് ചൈനയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായി തന്നെ മാറുകയാണ്. ഇതിനുവേണ്ടി ഇന്ത്യയിലെ Murugappa ഗ്രൂപ്പുമായും ടൈറ്റനുമായും ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. ഈ ചർച്ചകൾ ഫലപ്രാപ്തിയിലെത്തി കഴിഞ്ഞാൽ ആപ്പിളിൻ്റെ പ്രവർത്തനം ചൈനയിൽ നിന്നും പൂർണ്ണമായി ഇന്ത്യയിലേക്ക് മാറ്റാനുള്ളൊരു വലിയ നീക്കുപോക്ക് തന്നെയായിരിക്കും ഇതെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ചൈനയെ സംബന്ധിച്ച് വലിയ തോതിലുള്ള ഒരു ക്ഷീണവും ഇത് നൽകും. നിലവിൽ ക്യാമറ മൊഡ്യൂൾ ഘടകങ്ങൾ വിതരണം ചെയ്യുന്ന ആപ്പിളിന്റെ പട്ടികയിൽ ഒരു ഇന്ത്യൻ കമ്പനിയും ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഈ ചർച്ചയിൽ Murugappa ഗ്രൂപ്പുമായിട്ടോ ടൈറ്റനുമായിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് പൂർണ്ണമായും ഇന്ത്യയിലേക്ക് വരാനും ചൈനയിൽ നിന്നും ഉൾവലിയാനുമുള്ള ഒരു പ്രേരകമായി ആപ്പിളിന് മാറുകയും ചെയ്യും. ഇനി അത് സാക്ഷാത്കരിക്കുകയാണെങ്കിൽ 6 മാസത്തിനുള്ളിൽ തന്നെ കരാർ അന്തിമമായേക്കുമെന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. Murugappa ഗ്രൂപ്പ് 2022 നോയിഡ ആസ്ഥാനമായിട്ടുള്ള ക്യാമറ മൊഡ്യൂൾ നിർമ്മാതാക്കളായിട്ടുള്ള മോഷൻ ഇലക്ട്രോണിക്സിനെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് Apple Murugappa ഗ്രൂപ്പുമായി ചർച്ച നടത്തി മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുന്നത്. ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥയിലുള്ള Titan ക്യാമറ മൊഡ്യൂളുകളും അതിന്റെ ഉപഘടകങ്ങളുമൊക്കെ യോജിപ്പിക്കാനും അവ നിർമ്മിച്ചെടുക്കാനുമുള്ള സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ളൊരു ശ്രമം കൂടി നടത്തുകയാണ്. ഈ സാഹചര്യത്തിലാണ് Apple ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ ആപ്പിളിന്റെ ക്യാമറ മൊഡ്യൂൾ നിർമ്മാണം വലിയൊരു വെല്ലുവിളി തന്നെയാണ് നിലവിൽ ഇപ്പോഴത്തെ അവസ്ഥയിലുള്ളത്. അതിനെ മറികടക്കാനുള്ള നീക്കങ്ങൾ India നടത്തുന്നുണ്ട്. കമ്പനിക്ക് പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തൊരു ഭാഗം തന്നെയാണ് ക്യാമറ മൊഡ്യൂൾ എന്ന് പറയുന്നത്. ക്യാമറ മൊഡ്യൂൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിലൂടെ കമ്പനിക്ക് നിരവധി നേട്ടങ്ങളും ഉണ്ടാകും. ഇത് ഇന്ത്യയിലെ ബ്രാൻഡിന്റെ വിതരണ ശൃംഖലയെ കൂടി ശക്തിപ്പെടുത്തും, നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഒപ്പം ഇന്ത്യക്ക് കരുത്തോടുകൂടി പിടിച്ചു നിൽക്കാനും കഴിയും. അടുത്ത സാമ്പത്തിക വർഷം ആദ്യ പാദത്തിൽ ഏകദേശം 1 ട്രില്യൺ രൂപയുടെ ഐഫോണുകൾ ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനാണ് Apple ലക്ഷ്യമിടുന്നത്.